സർവാത്മാക്കൾക്കും സാക്ഷിരൂപനായും ഇച്ഛാലബ്ധമായ സ്വരൂപത്തോടുകൂടിയവനായും വിരൂപാക്ഷമുഖനുമായിരിക്കുന്ന ശംഭുവിനെ ഞാൻ നമസ്കരിക്കുന്നു. വാക്കിനും മനസ്സിനും ദൂരസ്ഥിതനായും വിശ്വത്തിൽ എല്ലാരേക്കാളും അധികനായും കാമക്രോധരഹിതനായും ഇരിക്കുന്ന രുദ്രനെ ഞാൻ നമസ്കരിക്കുന്നു. ജഗത് സൃഷ്ടിക്ക് ബ്രഹ്മരൂപനായും രക്ഷയ്ക്ക് വിഷ്ണുരൂപനായും സംഹാരത്തിൽ ക്രോധമൂർത്തിയായ രുദ്രനായും ഇരിക്കുന്ന ദേവനെ ഞാൻ നമസ്കരിക്കുന്നു. ഇല്ലാത്തതായ പ്രപഞ്ചം ഉണ്ടെന്നുള്ള വ്യവഹാരം യാവനൊരുത്തന്റെ സത്തയാലോ യാതൊരുത്തന്റെ പ്രകാശത്താൽ പ്രപഞ്ചം മുഴുവൻ പ്രകാശിക്കുന്നുവോ ഇതം ശബ്ദവാച്യമായ ആരോപരഹിതനായും പ്രകാശരൂപവുമായിരിക്കുന്ന ദേവനെ ഞാൻ നമസ്കരിക്കുന്നു. കാലത്തിനും കർമ്മത്തിനും എത്താത്തവനായും ഏകസ്വരൂപനായും കരുണാനിധിയായുമായിരിക്കുന്ന നീലകണ്ഠനെ ഞാൻ നമസ്കരിക്കുന്നു. സർവഭൂതങ്ങളുടെയും അന്തർഭാഗത്തിൽ പ്രവേശിച്ച് സർവങ്ങളെയും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സർവാത്മാവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഭക്തി കൊണ്ട് പ്രാപിക്കപ്പെട്ടവനായും ഭക്തന്മാരുടെ സംസാരബന്ധമോചകനായും സൂര്യമണ്ഡല മധ്യവർത്തിയായും ഗായത്രി സ്വരൂപനുമായിരിക്കുന്ന ദേവനെ ഞാൻ നമസ്കരിക്കുന്നു. ചതുർബാഹുവായും അഗ്നിസ്വരൂപനായും ദക്ഷയജ്ഞ വിനാശകനായും ബാല്യം യൗവനം വാർദ്ധക്യം എന്നുള്ള അവസ്ഥാത്രയരഹിതനുമായിരിക്കുന്ന ദേവനെ ഞാൻ നമസ്കരിക്കുന്നു. ഇങ്ങനെ ഗൗരി സ്തുതിച്ചപ്പോൾ ഭഗവാൻ പ്രസന്നനായിട്ട്, ഹേ ദേവി, നിനക്കെന്തു വരമാണ് വേണ്ടത്, അതിനെ വരിക്കുക എന്ന് പറഞ്ഞു. അത് കേട്ട് ദേവി, ഹേ ദേവ, ഭവാന്റെ ഈ രൂപം കണ്ടതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണ മനോരഥയായി. എനിക്ക് ഭവാനിലുള്ള ഭക്തി സ്ഥിരമായിരിക്കുക മാത്രമേ വേണ്ടൂ. ഞാൻ വാക്കുകൊണ്ടും തപസ്സുകൊണ്ടും ദേഹം കൊണ്ടും ചെയ്തതായ അപരാധത്തെ ഭഗവാൻ ക്ഷമിച്ച് കരുണ ചെയ്യണേ. ദേവി ഇങ്ങനെ പറയുമ്പോൾ മഹേശ്വരൻ നന്ദിയെ വിളിച്ച് കാറ്റിനെ മറയ്ക്കുവാനായി അവിടെ കെട്ടിയിരിക്കുന്ന തിരശീലയെ എടുക്കുവാൻ പറഞ്ഞു. അത് കേട്ട് നന്ദി ആ തിരശീലയെ എടുത്തു. അപ്പോൾ രത്നനിർമ്മിതമായ ചുമരിന്മേൽ തന്റെ പ്രതിബിംബത്തെ കണ്ടു. ദേവിക്ക് അത് നോക്കുക എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ ദേവി, ഹേ ദേവ, അത് ഭവാന്റെ പ്രതിബിംബമല്ലേ? ഭവാന്റെ ശക്തി കൊണ്ട് അതിനെ ഇങ്ങോട്ട് വരുത്തുക, അതാണ് എനിക്ക് വരം വേണ്ടത് എന്ന് പറഞ്ഞു. ഉടനെ അചിന്യ ശക്തിമാനായ മഹേശ്വരൻ ആ പ്രതിബിംബത്തെ, ഹേ സുന്ദര, എന്റെ സമീപത്ത് വരൂ എന്ന് വിളിച്ചു. മഹേശ്വരന് എന്തു ചെയ്യുവാനാണ് ശക്തിയില്ലാത്തത്? ബ്രഹ്മാവിന് എങ്ങനെയൊരു സ്വരൂപത്തെ മനസ്സുകൊണ്ട് ആലോചിപ്പാൻ കൂടി സാധ്യമാകുകയില്ല. സൃഷ്ടിയുടെ കഥ പറയേണ്ടതുണ്ടോ? ഉടനെ ആ സുന്ദര സ്വരൂപം വന്നു നമസ്കരിച്ച് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഹേ ദേവ, ഞാൻ ഭവാന്റെ ദാസനാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുക. ഭവാന്റെ ആജ്ഞയെ ചെയ്ത് എന്റെ ജന്മസാഫല്യം വരുത്തട്ടെ. ഇങ്ങനെ ആ പ്രതിബിംബം പറഞ്ഞത് കേട്ട് മഹേശ്വരൻ സന്തോഷത്തോടെ തന്റെ ഗണങ്ങളിൽ അഗ്രഗണ്യനായിരിക്കുവാൻ കൽപ്പിച്ചു. സുന്ദരരൂപത്തിന്റെ പ്രതിബിംബമാകയാൽ സുന്ദരൻ എന്ന പേരും വിളിച്ചു. തന്റെ ഭസ്മപാത്രത്തെ അവന്റെ കയ്യിൽ കൊടുത്തു. ഇത് സൂക്ഷിച്ച് എനിക്ക് വേണ്ടപ്പോഴെല്ലാം ഭസ്മം തരുന്നതാണ് നിനക്ക് പ്രവൃത്തി എന്ന് പറഞ്ഞു.
പിന്നെ ക്രമത്തിൽ സുന്ദരൻ മഹേശ്വരന് അതിപ്രീതിമാനായി ഭവിച്ചു. മഹേശ്വരൻ തന്റെ ശക്തികളെയെല്ലാം സുന്ദരനും കൊടുത്തു. സുന്ദരന്റെ കയ്യിൽ നിന്നും ഭസ്മമെടുത്ത് ലേപനം ചെയ്യുന്നത് മഹേശ്വരന് അതിസന്തോഷമായി ഭവിച്ചു. ദിനംതോറും സന്ധ്യാസമയത്തിൽ മഹേശ്വരൻ നൃത്തം ചെയ്ത് ക്ഷീണിക്കുമ്പോൾ സുന്ദരന്റെ ചുമലുകളിൽ തന്റെ കൈകളെ വെച്ച് വിശ്രമിക്കും. നന്ദി മുതലായ അന്യഭൂതങ്ങളെ വിളിക്കുമ്പോൾ സുന്ദര സുന്ദര എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ച് ദേവിയെ ചിരിപ്പിച്ചുകൊണ്ട് പിന്നെ മറ്റുള്ളവരെ വിളിക്കും. അന്യന്മാരായവർ ശിവോഹം എന്നുള്ള ഭാവനയാലാണ് മുക്തന്മാരാകുന്നത്. അങ്ങനെയുള്ള ശിവൻ ഞാൻ സുന്ദരനാണെന്ന് നിരന്തരം ധ്യാനിക്കുന്നു. മഹേശ്വരൻ സുന്ദരനെ തന്നെ പോലെ തന്നെ ഗജചർമ്മത്തെ ഉടുപ്പിച്ചു. പാദങ്ങളിൽ ഫണരത്നങ്ങളാൽ ശോഭിതങ്ങളായ സർപ്പനൂപുരങ്ങളെ ധരിപ്പിച്ചു. സർവാംഗം ഭസ്മം ധരിപ്പിച്ചു. കഴുത്തിൽ അസ്ഥിമാലയെ ധരിപ്പിച്ചു. കാതിൽ ഫണികുണ്ടലത്തെ ധരിപ്പിച്ചു. ശിരസിൽ ജടാഭാരത്തെയും അതിൽ ചന്ദ്രകലയെയും ധരിപ്പിച്ചു. കാളയുടെ പുറത്തു കയറ്റി ഭൂതഗണങ്ങളെ ചുറ്റും നടത്തിച്ച് കൈലാസത്തിലെല്ലാം സഞ്ചരിപ്പിക്കും. തന്നെ കാണുവാൻ വന്നവരായ ദേവാദികളെ സുന്ദരന്റെ പാദങ്ങളിൽ നമസ്കരിപ്പിക്കും. മഹേശ്വരൻ സുന്ദരനെ കണ്ട് സന്തോഷിച്ചു. സുന്ദര, നീ ഇപ്പോൾ ശിവൻ തന്നെ എന്ന് പറഞ്ഞ് അവന്റെ ശിരസിൽ ചുംബിക്കും. വേദാന്ത വാക്യങ്ങൾക്കുകൂടി അഗോചരനായ മഹേശ്വരൻ സ്തുതിപാഠകന്മാരെ കൊണ്ട് സുന്ദരനെ സ്തുതിപ്പിക്കും. ആ ജഗദീശ്വരൻ സൃഷ്ടി, രക്ഷ, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിങ്ങനെയുള്ള തന്റെ പഞ്ചകൃത്യങ്ങളെ സുന്ദരന് പഠിപ്പിച്ചു. ഒരിക്കൽ സനകാദി മഹർഷികൾ സന്ദേഹത്തെ ചോദിപ്പാനായി വന്നപ്പോൾ പശുപാശ നിർണയത്തെ സുന്ദരനെ കൊണ്ട് പറയിച്ചു. വളരെ പറഞ്ഞിട്ടെന്താണ്, മഹേശ്വരന്റെ സർവസമ്പത്തുക്കളിലും ഗൗരിയെ ഒഴിച്ചുള്ള മറ്റുള്ള എല്ലാവരേക്കാളും സുന്ദരന് സ്വാതന്ത്ര്യമുണ്ടായി. അങ്ങനെയിരിക്കുമ്പോഴാണ് ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് അമൃതം ലഭിപ്പാനായി പാലാഴിയെ കടയുവാൻ നിശ്ചയിച്ചത്. മന്ദരപർവ്വതത്തെ മഥനദണ്ഡമാക്കി വാസുകിയെ കയറാക്കി ദേവദാനവന്മാരും വിഷ്ണുവും കൂടി കടയുവാൻ തുടങ്ങി. അപ്പോൾ മഹാവിഷ്ണുവിന്റെ ഭുജബലം സഹിപ്പാൻ കഴിയാതെ വിവശനായിട്ട് വാസുകി ദീർഘശ്വാസം വിട്ടു തുടങ്ങി. എന്നു മാത്രമല്ല, അതിഘോരമായ കാളകൂട വിഷത്തെ ഛർദ്ദിച്ചു. കാലാഗ്നി തുല്യമായ ആ വിഷം സകലത്തെയും ദഹിപ്പിച്ചു തുടങ്ങി.
ദേവേന്ദ്രൻ മുതലായ അഷ്ടദിക്പാലകന്മാരും ഓടിപ്പോയിക്കളഞ്ഞു. ബ്രഹ്മാവും ഭയപ്പെട്ടോടി. മഹാവിഷ്ണു വിഷത്തിന്റെ ഉഗ്രത കൊണ്ട് കരിഞ്ഞ നിറമായി ഭവിച്ചു. അനവധി ദേവദാനവന്മാർ മൂർച്ഛിതരായി സമുദ്രത്തിൽ വീണു. ഈ സങ്കടാവസ്ഥ കണ്ടു നിൽക്കുന്നവരായ മുനിജനങ്ങൾ മഹേശ്വരനെ ശരണം പ്രാപിച്ച് ലോകത്തെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. അതുകേട്ട് പരമശിവൻ സുന്ദരനെ അയച്ചു. സുന്ദരൻ വേഗം പോയി അത്യുഗ്രമായ ഹാലാഹലത്തെ ഞാവൽ പഴം പോലെ കയ്യിൽ ഉരുട്ടിയെടുത്തുകൊണ്ട് മഹേശ്വരന്റെ സമീപത്തേക്ക് പോയി. സുന്ദരൻ തന്റെ കയ്യിൽ വിഷത്തെ എടുത്തുകൊണ്ടുവരുന്ന ഭംഗി കണ്ടിട്ട് അതിസന്തുഷ്ടനായ മഹേശ്വരൻ ദേവിക്ക് കാണിച്ചു കൊടുത്തിങ്ങനെ പറഞ്ഞു: ഹേ ദേവി, നമ്മുടെ പ്രിയനായ സുന്ദരൻ ഹാലാഹല വിഷത്തെ കയ്യിലെടുത്തു കൊണ്ടുവരുന്നത് നോക്കുക. വിരിഞ്ഞ താമര പുഷ്പത്തിൽ വണ്ടിരിക്കുന്ന പോലെ തോന്നുന്നു. മഹേശ്വരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുന്ദരൻ ഹാലാഹലത്തെ പരമശിവന്റെ കയ്യിൽ കൊടുത്തു. മഹേശ്വരൻ അതിനെ വേഗം ഭക്ഷിക്കുകയും ചെയ്തു. അത് പരമശിവന്റെ കണ്ഠത്തിൽ ആഭരണം പോലെ ശോഭിച്ചു. അപ്പോൾ ഹാലാഹലത്തെ കയ്യിലെടുത്തു കൊണ്ടുവന്ന സുന്ദരനെ ജനങ്ങളെല്ലാം സാക്ഷാൽ പരമശിവനാണെന്ന് പ്രശംസിച്ചു എന്ന് സ്കന്ദ ഉപപുരാണത്തിൽ മൂന്നാം അധ്യായം. പരമശിവന്റെ കൽപ്പനപ്രകാരം വിഷത്തെ തന്റെ കൈകളിൽ എടുത്തുകൊണ്ടുവന്നതിനാൽ ഭൂതഗണങ്ങളിൽ തന്നെ പോലെ ആരുമില്ലെന്ന് സുന്ദരന് ഒരു ഗർവം ഉത്ഭവിച്ചു. സർവാത്മാവായ മഹേശ്വരൻ സുന്ദരനുണ്ടായ ഗർവത്തെ അറിഞ്ഞ് അതിനു തക്കതായ ശിക്ഷ ചെയ്യണമെന്ന് വിചാരിച്ചു. ഇങ്ങനെയിരിക്കുമ്പോൾ ദേവിയുടെ പരിചാരികമാരായ കമലിനി എന്നും അനിന്ദിത എന്നും രണ്ടു സ്ത്രീകൾ ദേവിക്ക് പുഷ്പം കൊണ്ടുവരാനായി പുഷ്പോദ്യാനത്തിലേക്ക് പോയി. അതേ സമയത്തിൽ തന്നെ സുന്ദരൻ ദേവനും ദേവിയും അന്തഃപുരത്തിലാണെന്നറിഞ്ഞ് പുറത്തിറങ്ങി സഞ്ചരിച്ചുകൊണ്ട് പുഷ്പോദ്യാനത്തിലെത്തി. അവിടെ നീലപർവ്വതത്തിൽ ഇടിമിന്നലുകൾ എന്ന പോലെ മല്ലികാലതകളുടെ മധ്യത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ കണ്ടു. അവർ സ്ഫുടം ചെയ്ത സ്വർണവർണ്ണത്തെപ്പോലെയുള്ള ദേഹകാന്തിയോടുകൂടിയവരായിരുന്നു. സുന്ദരൻ ഇങ്ങനെയുള്ള സ്ത്രീകളെ കണ്ടപ്പോൾ സംഭ്രാന്ത നേത്രനായി ഭവിച്ചു. അപ്പോൾ മന്മഥൻ തന്റെ ശത്രുവിങ്കലുള്ള വൈരത്തെ ഓർത്ത് മഹേശ്വരന്റെ പ്രതിബിംബമായ സുന്ദരനെ അഞ്ചു ബാണങ്ങളാൽ പ്രഹരിച്ചു.
ഉടനെ സുന്ദരൻ ഓരോന്ന് ചിന്തിക്കുവാൻ തുടങ്ങി. ഇവരുടെ സൃഷ്ടിചാതുര്യം അദ്ഭുതം തന്നെ, താരുണ്യജൃംഭണവും ആശ്ചര്യം, സൗന്ദര്യവിശേഷമോ അത്യദ്ഭുതം. എന്നാൽ ഇവരുടെ അധരാമൃതദാസ്യത്തെ ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ സുന്ദരൻ അവരെ അനുരാഗിച്ചതായ തന്റെ ദുരാചാരത്തെ മറച്ചുവെക്കുവാൻ ശക്തനല്ലാതെ അവരുടെ സമീപത്തേക്ക് ചെന്നു. അവരും മന്മഥതുല്യനായ സുന്ദരനെ കണ്ട് അനംഗവിവശകളായി ഭവിച്ചു. എന്നാൽ ആ മന്മഥൻ അഞ്ച് ബാണങ്ങളാൽ അവർ മൂന്നു പേരെയും ഒപ്പം പ്രഹരിച്ച് അവശന്മാരാക്കി തീർത്തത് എങ്ങനെയാണാവോ? അതുകൊണ്ട് മന്മഥൻ അദ്ഭുത വിക്രമൻ തന്നെ. അവരുടെ ലജ്ജാസഹിതങ്ങളായ കടാക്ഷങ്ങൾ ഹൃദയത്തിൽ തറയ്ക്കുകയാൽ സുന്ദരൻ മൂർച്ഛിതനായി ഭവിച്ചു. അവരും സുന്ദരന്റെ കടാക്ഷമാകുന്ന വാളിനാൽ ഹൃദയം പിളർന്നതുപോലെ സംഭ്രാന്ത ചിത്തമാരായി ഭവിച്ചു. ഇങ്ങനെ അവർ അന്യോന്യ ദർശനത്താൽ സഹജമായ ധൈര്യത്തെ ത്യജിച്ച് വാടിയ ശരീരത്തോടു കൂടിയവരായി ഭവിച്ചു. തങ്ങളുടെ കൃത്യത്തെ മറന്നവരായ അവർ അന്യോന്യം നോക്കി ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മനോഭവാഗ്നി സന്തപ്തമായ അവരുടെ ദേഹത്തിൽ കാമവ്യഥ നല്ലവണ്ണം പ്രകാശിച്ചു. അനന്തരം സ്ത്രീകൾ ദേവിയുടെ സമീപത്തേക്കും സ്മരാർദ്ദിതനായ സുന്ദരൻ മഹേശ്വരന്റെ സമീപത്തേക്കും പോയി. ദേഹവൈവർണ്ണത്തോടുകൂടിയ സുന്ദരനെ കണ്ട് സർവജ്ഞാനിയായ മഹേശ്വരൻ മന്ദഹാസത്തോടുകൂടി ഭൂതഗണങ്ങളെല്ലാവരും കേൾക്കെ ഇങ്ങനെ പറഞ്ഞു: ഹേ സുന്ദര, കാമക്രോധ വിഹീനന്മാരായും ഊർധ്വരേതസ്സുകളായും ഇരിക്കുന്ന ഋഷീശ്വരന്മാർക്കു കൂടി പ്രാപിക്കുവാൻ കഴിയാത്തതായ എന്റെ സ്ഥാനത്തെ ലഭിച്ചിട്ട് നീ ഇപ്പോൾ എന്താണ് ചെയ്തത്? ഈ കൈലാസത്തിൽ കൈവല്യം കരസ്ഥമാണല്ലോ. അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ച് നീ കാമസുഖത്തെയല്ലേ ആഗ്രഹിച്ചത്? എന്നാൽ അത് അനുഭവിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് നീ അവരോടുകൂടി ഭൂമിയിൽ പോയി ജനിച്ച് അജ്ഞാനികളെ പോലെ സംസാരസുഖത്തെ അനുഭവിക്കുക. ഇങ്ങനെ മഹേശ്വരൻ സുന്ദരനെ ശപിച്ചു. അതുപോലെ ദേവിയും തന്റെ പരിചാരികമാരെ ശപിച്ചു. വജ്രപാദം പോലെയുള്ള മഹേശ്വരന്റെ ശാപത്തെ കേട്ട് സുന്ദരൻ ദേവനെ നമസ്കരിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു: ഹേ ദേവദേവ, കരുണാസിന്ധു, ഭക്തവത്സലനായ ഭവാൻ എന്റെ ഈ അപരാധത്തെ ക്ഷമിച്ച് എന്നിൽ പ്രസാദിക്കണേ. കലിദൂഷിതമായ ലോകത്തിൽ പോയി ഞാൻ ജനിച്ചാൽ ഭവാന്റെ സ്മരണ തന്നെ ഉണ്ടാവില്ല. എന്റെ ബുദ്ധി കാട്ടിലുള്ള മൃഗത്തിന് തുല്യമാകും. വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ദേഹം കൊണ്ടും ചെയ്യുന്ന വലുതായ പാപങ്ങൾ കൂടെ ഭഗവാന്റെ നാമസ്മരണമാണ് പ്രായശ്ചിത്തമെന്ന് ശ്രുതി പറയുന്നു. അങ്ങനെയുള്ള ഭവാൻ എന്റെ അപരാധത്തെ ക്ഷമിച്ച് രക്ഷിക്കണേ.
ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെയൊരു അപരാധം ചെയ്യുകയില്ല. ഭവാന്റെ ആശ്രിതനും ദീനനുമായ എന്നിൽ കരുണ ചെയ്യുക. ഇങ്ങനെ അനേകവിധത്തിൽ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സുന്ദരൻ മഹേശ്വരന്റെ പാദാരവിന്ദങ്ങളെ പിടിച്ചുകൊണ്ട് കിടന്നു എന്ന സ്കന്ദ ഉപപുരാണത്തിൽ നാലാം അധ്യായം. അധ്യായം അഞ്ച്. അനന്തരം ദീനവത്സലനായ ഭഗവാൻ പ്രസന്നനായിട്ട് സുന്ദരനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കരുണയോടെ പറഞ്ഞു: ഹേ സുന്ദര, നീ എന്തിനാണ് കരയുന്നത്? നീ ഒട്ടും ഭയപ്പെടേണ്ട. എന്റെ വാക്കുകൾ വേദവാക്യങ്ങൾക്ക് തുല്യമാണ്. അതിന് അന്യഥാത്വം സംഭവിക്കുന്നതല്ല. പാപകർമ്മങ്ങളെ അറിയാതെ ചെയ്താലും അവയുടെ പരിണാമം ഭയങ്കരമായിരിക്കും. വിഷമിശ്രിതമായ അന്നത്തെ അറിയാതെ ഭക്ഷിച്ചാലും വയറ്റിൽ ചെന്നാൽ അതിസങ്കടാവസ്ഥയെ ഉണ്ടാക്കുന്നില്ലേ? ബ്രഹ്മാതിദേവന്മാർ കൂടി കാമദൂഷിതന്മാരായി ഭവിക്കുന്നു. ജീവികൾ സങ്കല്പം കൊണ്ടാണ് ബദ്ധന്മാരാകുന്നത്, അസങ്കല്പത്താൽ മുക്തന്മാരാകുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്നെ ശരണം പ്രാപിച്ച ഭക്തന്മാർ സങ്കല്പത്തെ ഉപേക്ഷിക്കുന്നത്. ഞാനും എന്റെ പ്രിയ ഭക്തന്മാരും ഒഴിച്ചുള്ള മറ്റുള്ളവരെല്ലാം സങ്കല്പത്തിന് ഈശന്മാരല്ല, സങ്കല്പദാസന്മാർ തന്നെ. എന്റെ മായ കാമികൾക്ക് വലുതായ ഭ്രമത്തെ ഉണ്ടാക്കുന്നവളാണ്. എന്റെ പ്രിയ ഭക്തന്മാർ ആ മായയെ അനായാസേന കടക്കുന്നു. സ്ത്രീകളുടെയും സ്ത്രീ സംഖ്യകളുടെയും സംസർഗത്താൽ മനുഷ്യൻ കാമിയായി ഭവിക്കുന്നു. എന്റെ ഭക്തന്മാരായ സജ്ജനങ്ങളുടെ സംസർഗത്താൽ മനുഷ്യൻ അസങ്കല്പനായും ഭവിക്കുന്നു. ഹേ സുന്ദര, അതിപ്പോൾ പ്രത്യക്ഷമായി നിന്നാൽ കാണപ്പെട്ടില്ലേ? എന്തിനാണ് നീ എന്റെ സന്നിധിയെ വിട്ട സ്ത്രീകളുടെ സമീപത്തേക്ക് പോയത്? അതുകൊണ്ടല്ലേ നിനക്ക് അധപതനം സംഭവിച്ചത്? ഇങ്ങനെ തന്നെയാണ് വിഷ്ണുവും സങ്കല്പം കൊണ്ട് ഭൂമിയിൽ അനേക പ്രാവശ്യം ജനിച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നത്. പിന്നെ സങ്കല്പത്തെ ജയിച്ചു. എന്നാൽ നീ ഭൂമിയിൽ പോയി ജനിച്ചാൽ സ്മൃതിഭ്രംശം സംഭവിക്കുകയില്ല. എന്റെ മേൽ പൂർണ്ണഭക്തിയും ഉണ്ടാവും. എന്റെ പുണ്യക്ഷേത്രങ്ങളിലെല്ലാം പോയി എന്നെ സ്തുതിക്കുക. നിന്റെ വിവാഹ സമയത്തിൽ ഞാൻ തന്നെ വന്ന് നിന്നെ ദാസനായി സ്വീകരിച്ചു കൊള്ളാം. നിന്റെ ഇഷ്ടമെല്ലാം ഞാൻ സാധിപ്പിച്ചു തരാം. എന്നിൽ ഭക്തിയോടുകൂടി കമലാലയത്തിന്റെ സമീപത്തിൽ പോയി ജനിക്കുക. എന്നെ സ്തുതിക്കുവാനായി സരസ്വതി നിന്റെ നാവിന്മേൽ തന്നെ ഇരിക്കും. അതുകൊണ്ട് വളരെ കീർത്തിയും സംഭവിക്കും. ഇനി നീ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് മഹേശ്വരൻ വേഗം എഴുന്നേറ്റ് അന്തഃപുരത്തിലേക്ക് പോവുകയും ചെയ്തു.
അനന്തരം ദുഃഖാർത്തനായ സുന്ദരൻ മഹേശ്വരനെ നമസ്കരിച്ചു സ്വർഗലോകത്തിൽ നിന്നും നരകത്തിലേക്ക് വീഴുന്നതുപോലെ ഭൂമിയിലേക്ക് വീഴുകയും ചെയ്തു. ഇനി സുന്ദരന്റെ ജനന വൃത്താന്തത്തെ പറയാം. ദക്ഷിണദിക്കിൽ കമലാലയമെന്നൊരു പേരായി ഒരദ്ഭുത ദേശമുണ്ട്. അവിടെയാണ് മുചുകുന്ദ രാജർഷി വിഷ്ണുവിനാൽ ലഭിക്കപ്പെട്ടതായ സോമസ്കന്ദമൂർത്തിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ മൂർത്തി ത്യാഗേശ്വരൻ എന്നുള്ള പ്രസിദ്ധനാമത്തോടെ ഭക്തന്മാർക്ക് സർവാഭീഷ്ടങ്ങളെയും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെ ജനനം ലഭിക്കുന്നത് അതിദുർലഭമാണ്. ആ ക്ഷേത്രത്തിന് സമീപമുള്ള ഒരഗ്രഹാരത്തിൽ ശിവഭക്തനായി ശിവവ്രതൻ എന്നു പേരായി ഒരു ബ്രാഹ്മണനുണ്ട്. അദ്ദേഹം വേദാഗമങ്ങളെ അറിയുന്നവനും വിധിപ്രകാരം യാഗകർമ്മങ്ങളെല്ലാം ചെയ്യുന്നവനുമാണ്. വിശേഷിച്ച് ശിവഭക്തന്മാരിൽ അതിപ്രിയനാണ്. അതുകൊണ്ട് ത്യാഗേശ്വരന്റെ പ്രിയനുമാണ്. അദ്ദേഹത്തിന് സർവഥാ ഹിതാനുസാരിണിയായി സുമതി എന്നു പേരായ ഒരു ഭാര്യയുണ്ടായി. അവരുടെ അനുപമമായ ഗൃഹധർമ്മം സജ്ജനങ്ങളാൽ കൊണ്ടാടത്തക്കതായിരുന്നു. അവർക്ക് പുത്രനുണ്ടാവാത്തതിനാൽ കമലാലയനാഥനെ അർച്ചനം, വന്ദനം, സ്തുതി ഇവകളാൽ ഭജിച്ചു. ത്യാഗനാഥന്റെ അനുഗ്രഹത്താൽ സുമതിക്ക് ഗർഭമുണ്ടായി. അവൾക്ക് വേണ്ടുന്ന സംസ്കാരങ്ങളെല്ലാം ചെയ്തു. അതുകളാൽ അവൾ കടഞ്ഞ രത്നത്തെപ്പോലെ ശോഭിച്ചു. ആ സുമതി പത്താം മാസത്തിൽ ശുഭഗ്രഹ സംയുക്തമായ ലഗ്നത്തിൽ പശ്ചിമദിക്കിന് ബാലചന്ദ്രനെ എന്ന പോലെ ലക്ഷണയുക്തനായ ഒരു പുത്രനെ പ്രസവിച്ചു. അപ്പോൾ ശിവവ്രതൻ സന്തുഷ്ടനായിട്ട് ജാതകർമാദികളെല്ലാം ചെയ്തു. ബ്രാഹ്മണർക്ക് അനവധി ദാനങ്ങളെയും ചെയ്തു. പിന്നെ ശിവവ്രതൻ കമലാലയനാഥന്റെ പ്രീതിക്കായി ആ നാമം തന്നെ പുത്രനെ വിളിച്ചു. എങ്കിലും കുട്ടിയുടെ അസാധാരണമായ സൗന്ദര്യത്തെ കണ്ട് എല്ലാവരും സുന്ദരൻ എന്നുള്ള നാമം സ്ഥിരപ്പെടുത്തി.